ജൂൺ 12-ന് ഗുജറാത്തിൽ തകർന്ന എയർ ഇന്ത്യ ബോയിങ് വിമാനത്തിൻ്റെ കണ്ടുകിട്ടിയിരിക്കുന്ന ബ്ലാക്ക് ബോക്സും അതിൻ്റെ റെക്കോർഡുകളും അതെന്താണെന്ന് പരിശോധിക്കാൻ വേണ്ടി ബോയിങ്ങിൻ്റെ ആസ്ഥാനമായ അമേരിക്കയിലേക്ക് കൊണ്ടുപോകണമെന്ന വാദം, അതിനുവേണ്ടി ബ്ലാക്ക് ബോക്സ് ഇങ്ങോട്ട് കൊടുത്തേക്കൂ എന്നുള്ള ബോയിങ്ങിൻ്റെ ഒരാവശ്യം കർശനമായി നിരാകരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ത്യയിലെ പ്രഗത്ഭ അഭിഭാഷകരെല്ലാം രംഗത്ത് വന്ന് സിവിൽ ഏവിയേഷൻ അതോറിറ്റിയോട് ആവശ്യപ്പെടുകയാണ്. വളരെ തെറ്റായ ഒരു കീഴ്വഴക്കമാണ് അങ്ങനെ ഉണ്ടാക്കുന്നത്. വേണമെങ്കിൽ ബോയിങ്ങിൻ്റെ ആളുകൾ ഒരു ടീമായിട്ട് ഇന്ത്യയിൽ വന്ന് പരിശോധിക്കട്ടെ, അല്ലാതെ ഇവിടെ നിന്ന് കൊണ്ടുപോയിട്ട് അതിനെ ഇല്ലാതാക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല. അത് വളരെ മോശപ്പെട്ട പ്രവണതയിലേക്ക് നീങ്ങുന്നത്, ഭാവിയിൽ വളരെ വലിയ വിചിത്രമായ ചില കാര്യങ്ങൾ കൊണ്ടുവരുന്നത്, അത് ജാഗ്രത പാലിക്കണം. കൊടുത്തയക്കരുത് ബ്ലാക്ക് ബോക്സ്. അന്താരാഷ്ട്ര നിയമം അനുസരിച്ച് ഇവിടെ വെച്ച്, ഇന്ത്യയിൽ വെച്ച് പരിശോധിക്കണം. അതിനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഇന്ത്യയിലുണ്ട്, വിദഗ്ധരുണ്ട്. വേണമെങ്കിൽ ആ വിദഗ്ധർക്കും വരാം, അല്ലാതെ കൊടുത്തേക്കരുതേ എന്ന് വളരെ കർശനമായി ആവശ്യപ്പെട്ട വാർത്ത പുറത്തു വരികയാണ്. ജപ്പാനിലെ ജ്യോത്സ്യ എന്നൊന്നും പറഞ്ഞുകൂടാ, റയോ തത്സുകി വാർത്തകളിൽ സ്ഥാനം പിടിച്ച് നിൽക്കുകയാണല്ലോ. ജൂലൈ 5 നാളെ അതിശക്തമായ, ജപ്പാൻ ഇതുവരെ കണ്ടിട്ടില്ലാത്ത വിധമുള്ള സുനാമി ഉണ്ടാകും, ഭൂകമ്പം ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞ് പ്രവചനം നടത്തിയിട്ട് തോഷിമ എന്ന് പറയുന്ന സ്ഥലത്ത് ചെറിയ ചെറിയ ഭൂചലനങ്ങളൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായി. ഏതാണ്ട് 1000-ഓളം ഭൂചലനങ്ങൾ ഈ കഴിഞ്ഞൊരു 10-15 ദിവസങ്ങൾക്കിടയിൽ ഉണ്ടായി. അതുകൊണ്ട് ആളുകൾ ഈ നാളെ ഭൂകമ്പം ഉണ്ടാകും, സുനാമി ഉണ്ടാകും എന്നുള്ള ഒരു പ്രവചനം കൂടി സ്വപ്നം കണ്ട് തത്സുകി പറഞ്ഞതാണ്, അതുകൊണ്ട് ഇതൊക്കെ പലതും നടന്നിട്ടുണ്ട്, ഇനി നടക്കാനുമുണ്ട് എന്നൊക്കെ കരുതി ആളുകൾ കുടിയൊഴിഞ്ഞു പോകുന്ന രംഗമാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. തോഷിമ എന്ന ഗ്രാമത്തിൽ നിന്നാണ് കൂടുതൽ ആളുകളും പോകുന്നത്. ഏതായാലും ഗവൺമെൻറ്, പ്രധാനമന്ത്രി അടക്കം ജപ്പാനിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നു, ആരും ഇങ്ങനെ ഓടി ഒളിക്കരുത്, ഗവൺമെൻറ് ഒന്നും അംഗീകരിക്കുന്നില്ല, ഇത്തരം വാദങ്ങളുമായും പ്രവചനങ്ങളുമായും പല ആളുകളും വരും, അതിൻ്റെ സൂചനയൊന്നുമില്ല, നിങ്ങൾ പോകരുതെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും ഒരു രാജ്യത്ത് സംഭവിച്ച സാമ്പത്തിക നഷ്ടം ഇതിൻ്റെ പേരിൽ കഴിഞ്ഞ കുറേ നാളുകളായി ടൂറിസ്റ്റുകൾ ജപ്പാനിലേക്ക് വരുന്നില്ല എന്ന് മാത്രമല്ല, ഇപ്പോൾ കണക്ക് നോക്കുമ്പോൾ 390 കോടി ഡോളറിൻ്റെ ടൂറിസം നഷ്ടം രാജ്യത്തുണ്ടായിരിക്കുന്നു. പല ഫ്ലൈറ്റുകളും ഗതി മാറ്റിവിടുകയോ പറക്കുന്നില്ല ഈ ദിവസമൊന്നും തീരുമാനിക്കുകയോ ചെയ്തിട്ടുണ്ട്. ടൂറിസം ഡെസ്റ്റിനേഷൻ പലതും ഓഫായി കിടക്കുകയാണ്. നേരത്തെ മഹാമാരിയെക്കുറിച്ച്, വൈറസിനെക്കുറിച്ച്, അല്ലെങ്കിൽ നടന്ന ചില ഭൂകമ്പങ്ങളെക്കുറിച്ച്, ചില വ്യക്തികൾ മരിച്ചതിനെക്കുറിച്ച്, ഡയാന രാജകുമാരിയുടെ മരണം സംബന്ധിച്ചൊക്കെ ഈ തത്സുകി എന്ന സ്ത്രീ പ്രവചനം നടത്തിയിട്ടുള്ളത് അതുപോലെ സംഭവിച്ചു എന്ന അവകാശവാദങ്ങളാണ് ആളുകളെ ആശയക്കുഴപ്പത്തിലാക്കിയിരിക്കുന്നത്. ഏതായാലും ഇനി ഒരു രാത്രി കൂടി എന്തെങ്കിലും സംഭവിക്കുമെന്നറിയാൻ വേണ്ടി ആളുകൾ കിടക്ക, കെട്ട്, ഭാണ്ഡങ്ങൾ, ആഹാരമൊക്കെയായിട്ട് ഗ്രാമം വിട്ട് സുരക്ഷിതമായ മറ്റു ചില സ്ഥലങ്ങളിലേക്ക് പോകുന്നതായുള്ള ചിത്രമാണ് ഇപ്പോൾ ജപ്പാനിൽ നിന്ന് പുറത്തു വരുന്നത്. നമുക്ക് നോക്കാം. ജൂൺ 13 മുതൽ അടച്ചിട്ട ഇറാൻ്റെ എയർ സ്പേസ് കംപ്ലീറ്റായിട്ട് ഇന്നിതാ തുറന്നു കൊടുക്കുകയും ദുബായിൽ നടക്കമുള്ള വിമാനങ്ങൾ ടെഹ്റാൻ, ബന്ദർ അബ്ബാസ്, മഷ്ഹദ് വിമാനത്താവളങ്ങളിലേക്ക് ഇന്ന് പറക്കുകയും ചെയ്തു എന്ന റിപ്പോർട്ട് വരികയാണ്. വളരെ സുരക്ഷിതമായി പോയി വരാൻ പറ്റിയ തൊട്ടടുത്തുള്ള കേന്ദ്രങ്ങൾ എന്ന രൂപത്തിൽ സാധാരണ നല്ല ട്രാഫിക്കാണ്. ഒരുപാട് ഇറാൻ സ്വദേശികൾ കഴിയുന്ന മേഖലയാണ് ഗൾഫ്. അപ്പോൾ എല്ലാവർക്കും പോയി വരാൻ പറ്റിയ സാഹചര്യം ഇന്നലെ വൈകുന്നേരം മുതലുണ്ടായിരിക്കുന്നു. ആളുകളിന്ന് സജീവമായി പോയി തുടങ്ങിയിരിക്കുന്നു. അതുപോലെ എല്ലാ ഫ്ലൈറ്റുകളും സർവീസുകൾ പുനരാരംഭിച്ചു എന്ന അറിയിപ്പും വരികയാണ്. UAE നിന്നാണ് വിളിക്കുന്നത്, നിങ്ങൾക്ക് ലാഭം നൽകാം, നിങ്ങൾക്ക് ഷെയർ ട്രേഡിങ്ങിൽ പങ്കെടുക്കാം, ഞങ്ങളുടെ കമ്പനി ആസ്ഥാനം Dubai, ലൈസൻസ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ നാട്ടിലിരുന്നു കൊണ്ട് ചില അഡ്ജസ്റ്റ്മെൻറ്റ് നമ്പറൊക്കെ ഒപ്പിച്ചിട്ട് നോയിഡയിലും ജയ്പൂരിലുമൊക്കെ ഇരുന്നു കൊണ്ട് ആളുകൾ വിളിച്ച് ഏതെങ്കിലും തരത്തിലുള്ള ലിങ്ക് അയച്ചു കൊടുത്ത് കാശിതിലിടൂന്ന് പറഞ്ഞുകൊണ്ട് ആളുകളെ കബളിപ്പിക്കുന്നൊരു സമീപനം അതിൽ UAE കഴിയുന്ന പല ആളുകളും ഇരയായിട്ടുണ്ട് എന്നത് മനസ്സിലാക്കി പല മാധ്യമങ്ങളിലും ഇത് സംബന്ധിച്ച റിപ്പോർട്ട് വന്നപ്പോൾ, അന്വേഷണം സജീവമായപ്പോൾ ഈ ജയ്പൂരിലെയും നോയിഡയിലെയും പല കമ്പനികളും വിളി നിർത്തി കമ്പനി അടച്ച് കടയടച്ച് തൽക്കാലം മുങ്ങിയിരിക്കുന്നതായി പുതിയ റിപ്പോർട്ടുകൾ വരികയാണ്. നമ്മളൊന്ന് ആലോചിക്കണം, ഒരാൾ ഫോണിൽ വിളിക്കുമ്പോൾ ഒരു ലിങ്ക് അയക്കുമ്പോൾ അത് കാശ് കൊടുത്താൽ ഇന്ന് രാത്രി കൊണ്ട് തന്നെ ഇത്രയും വലിയ പ്രോഫിറ്റ് കിട്ടാൻ പോകുന്നു എന്നൊക്കെ പറയുമ്പോൾ എങ്ങനെയാണ് നമ്മളിങ്ങനെ പെട്ടെന്ന് വിശ്വസിച്ച് പോകുന്നത്? നമുക്കറിയാവുന്ന കമ്പനി, അതിൻ്റെ വേറെ ബോർഡ്സ്, അതിൻ്റെ KYC ഇതൊക്കെ അന്വേഷിക്കാതെ എങ്ങനെയാണ് ഒരു ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് നമ്മൾ പെട്ടെന്ന് പോകുന്നത്? അതും ഇന്ന് നിങ്ങൾ $1 ലക്ഷം ഇട്ടാൽ രാത്രിയാകുമ്പോൾ അത് 1.5 ലക്ഷം ഡോളറാകും എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ചില ആളുകൾ ഇങ്ങനെ പ്രലോഭനങ്ങളുമായിട്ട് വരുന്നത്. ഇനി ഇതിലേക്കൊക്കെ എടുത്തു ചാടുന്നതിന് മുമ്പ് ഒരു കാര്യം. ഇപ്പോൾ സ്ക്വിഡ് ഗെയിം എന്ന പേരിലുള്ള ഒരു നെറ്റ്ഫ്ലിക്സ് സീരീസ് കുറച്ച് നാളായിട്ട് വളരെ പോപ്പുലറാണ്. മില്യൺ കണക്കിന് ആളുകൾ കണ്ടൊരു കൊറിയൻ സീരിയലാണ്. നിർബന്ധമായിട്ടും കാണണം എന്ന് ഞങ്ങൾക്ക് പറയേണ്ടി വരുന്ന സന്ദർഭമാണിത്. അതായത് അടുത്ത നിമിഷം മരിക്കാൻ പോകുന്നു ഈ കളിയിൽ നിന്ന് ഔട്ടായാൽ എന്നറിഞ്ഞാൽ പോലും ഒരുപക്ഷേ വിജയിക്കുകയാണെങ്കിൽ മറ്റുള്ള എല്ലാവരുടെയും മരിച്ചവരുടെയും ഒക്കെ കാശ് നമ്മുടെ അക്കൗണ്ടിൽ വരുമല്ലോ എന്ന് കരുതിയിട്ട് വീണ്ടും ഒരു പ്രതീക്ഷാ നിർഭരമായിട്ട് മുന്നോട്ട് പോവുകയാണ് പല കളിക്കാരും ആളുകളും. ഇതാണ് മനുഷ്യരുടെ ശരാശരി മാനസികാവസ്ഥ. അതുകൊണ്ട് മരിച്ചിട്ട് ഈ കാശ് നേടിയിട്ട് വല്ല കാര്യമുണ്ടോ എന്നൊക്കെ ഓരോരുത്തരും അന്വേഷിക്കേണ്ട കാര്യമാണ്. എല്ലാം നഷ്ടപ്പെടുത്തിയിട്ട് കുറേ വാഗ്ദാനങ്ങളുടെ പിറകെ പോകണോ ഇതൊക്കെ അന്വേഷിക്കേണ്ട സമയമാണ്. അങ്ങനെയുള്ള വിളികൾ വന്നാൽ അർഹിക്കുന്ന അവജ്ഞയോടുകൂടി അത് തള്ളിക്കളയാൻ കൂടി നമ്മൾ ശീലിക്കണമെന്ന് അനുഭവസ്ഥരുടെ മൊഴികളിൽ നിന്ന് ഓർമ്മിപ്പിക്കട്ടെ. UAE അടക്കമുള്ള ഗൾഫ് രാജ്യങ്ങളിൽ ഇന്നലെ മുതൽ ജൂലൈ 3 മുതൽ കൊടും വേനൽ എന്ന സ്റ്റേജിലേക്ക് കടന്നിരിക്കുകയാണ്.
50 ഡിഗ്രി സെൽഷ്യസ് ചൂട് ശരാശരി വരാവുന്ന വിധത്തിലുള്ള ദിവസങ്ങളാണ് ഇനി വരാൻ പോകുന്നത്. പ്രത്യേകിച്ച് ഉച്ചയ്ക്ക് 12-നും ഒരു 3:30 മണിക്കുമിടയിൽ നല്ല ചൂട് ഉണ്ടാകും എന്ന പ്രവചനം വളരെ സജീവമായിട്ട് വരികയാണ്. മാത്രമല്ല, ഈ നമുക്ക് മരുഭൂമിയിലൂടെ ഒക്കെ പോകുന്ന ആളുകളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വിജനമായി കിടക്കുന്ന വലിയ റോഡ്, നീണ്ട റോഡ്, അതിലൊക്കെ സഞ്ചരിക്കുമ്പോൾ ഒരു സ്ഥലതല ഭ്രംശം, ഒരു തരം മരീചിക, മിറാജ്, അതായത് ഇത് വെള്ളം കെട്ടിക്കിടക്കുകയാണോ എന്ന് തോന്നുമാറ് ആ ഒരു പ്രകാശപൂരിതമായ പ്രതലം ഇങ്ങനെ വെട്ടിത്തിളങ്ങും, നമുക്ക് ആശയക്കുഴപ്പമുണ്ടാകും. ആ ഒരു സാഹചര്യമാണ് UAE അടക്കമുള്ള രാജ്യങ്ങളിൽ എന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുകയാണ്. ലോങ് ഡ്രൈവ് അതിനൊക്കെ പോകുന്നവർ പ്രത്യേകമൊന്ന് ശ്രദ്ധിക്കണേ എന്ന് ഞങ്ങളും ഓർമ്മിപ്പിക്കട്ടെ.
Night updates supported by Hashim Hypermarket, Kalyan Jewellers, Lulu, Partha Signature, Abu Shagara Sharjah, White House Advocates and Legal Consultants, Ayurveda RS, 123 Cargo, Tasi Gold and Diamonds, eLessons.net, Time Express Cargo, Explore Education, Kisa Floor Mills, Best Express Cargo, Travel and Movers, Fira Foods, Ayur Satya Ayurveda, Gold Star Rent-A-Car, Al Sood Cargo, Ayurmana Ayurveda and Panchakarma Center.